എല്ലാവരും ഈ ലോണുകൾ എടുത്ത് ഇങ്ങനെ തട്ടിപ്പിന് ഇരയാവുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്.
നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺസ് യൂസ് ചെയ്യുന്നവരുമാണ്.
അവർ പിന്നെ ഈ റിക്വസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നിന്നും ത്രെട്ടനിങ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനകത്ത് വേറെ വലിയൊരു കെണി ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ ചിന്തിച്ചില്ല. അതായത് ഈ ഇങ്ങനെയുള്ള കോളുകൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ ദിവസമാണെന്ന് തോന്നുന്നു മോർഫ്ഡ് ആയിട്ടുള്ള പുള്ളിക്കാരുടെ ഒരു ഫോട്ടോ വരികയും
Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾക്ക് പറ്റിയിട്ടുള്ളൊരു ബാഡ് ആയിട്ടുള്ള ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. കാരണം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും ഈ ഒരു ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ഈ ഒരു ചതിക്കുഴി വീണിട്ടുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ളവരായാലും നമ്മളെ പോലുള്ളവരായാലും നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺസ് യൂസ് ചെയ്യുന്നവരുമാണ്. അപ്പോൾ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ പല കാര്യങ്ങളെ ആശ്രയിക്കാറുണ്ട്. ആ ഒരു കാര്യത്തെ ആശ്രയിച്ച വഴി ഞങ്ങൾക്ക് പറ്റിയൊരു വലിയൊരു മിസ്റ്റേക്ക്.
അത് ഫിനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും നേരിടേണ്ടി വരും. അതായത് ലൈഫിൽ പിന്നെ നമുക്ക് ഒന്നല്ല രണ്ടല്ല പല അനുഭവങ്ങൾ. അതായത് പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോ അത്യാവശ്യം എല്ലാവരും ബാങ്കിൽ പിന്നെ പൈസ ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ പോക്കറ്റിൽ പണം വെച്ചോണ്ടോ നടക്കുന്നവരല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു അവസ്ഥ വന്നപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫേസ്ബുക്ക് പോലെ ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നവരായതുകൊണ്ട് നമ്മൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ അവിടെ വിവിധങ്ങളായ പരസ്യങ്ങൾ വരും. അതായത് പിന്നെ ഓൺലൈൻ മാർക്കറ്റിംഗ്, അതായത് മണി മാർക്കറ്റിംഗ്, ചെറിയ സ്മോൾ ഫിനാൻസ് പോലുള്ള ചെറിയ സംരംഭങ്ങളുണ്ടല്ലോ, അതുവഴി നമുക്ക് സീറോ പ്രോസസ്സിംഗ് ഫീയിൽ എത്ര, അതായത് പിന്നെ KYC ഒക്കെ വളരെ മിനിമൽ ഡോക്യുമെന്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് ഡിസ്പേഴ്സൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആഡ് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആഡുകളിൽ നമ്മൾ ചെന്ന് പെടാതിരിക്കുക. ഞങ്ങൾ പെട്ടുപോയി. ഞങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോ എന്താണ് നമുക്ക് സംഭവിച്ചതെന്ന് പറയുന്നതിന് മുമ്പ് നമ്മളുടെ ആവശ്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് പറയാം. ഒരു കൃത്യമായി പറയുന്ന ഒരു വർഷം മുമ്പ് വരെയല്ല, ആക്ച്വലി ഒരു വർഷം മുമ്പ് വളരെ ഒരു വലിയ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുകയും ആ സമയത്ത് ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യുക, അതായത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും ഫാമിലി സർക്കിളിലും ഒക്കെ നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് ആവശ്യമായുള്ള ഫണ്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഫേസ്ബുക്കിനെ സ്ക്രോൾ ഡൗൺ ചെയ്തുകൊണ്ട സമയത്ത് ഞാൻ ഒരു ഇതുപോലെ ഒരു ഓൺലൈൻ ആപ്പ്, അതായത് ഓൺലൈൻ ലോൺ ആപ്പിനെ പറ്റി കണ്ടു. അപ്പോൾ അവിടെ അവർ പറയുന്നത് zero processing fee, minimal documentation, instant disbursal എന്ന് പറഞ്ഞ് കാണിച്ചപ്പോൾ ഞാനത് ഇൻട്രസ്റ്റഡ് ആകുകയും ഞാൻ അതിലേക്ക് ആ ആപ്പ് പ്ലേ സ്റ്റോറിലല്ല, ആക്ച്വലി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ലായിരുന്നു. ആ ഒരു ഇത് ആ ഫേസ്ബുക്ക് വഴി തന്നെ അത് ഡൗൺലോഡ് ചെയ്യുകയും ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും അതിന് എൻ്റെ ആധാറും പാനും ഒക്കെ ഉപയോഗിച്ച് ഞാൻ അതിൻ്റെ KYC ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ സെൽഫിയൊക്കെ കൊടുത്ത് ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് എനിക്ക് ഫൈനൽ സ്റ്റെപ്പ് വന്നപ്പോൾ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവരെ റിജക്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ എനിക്ക് അതിനകത്ത് പറ്റിയില്ല. അപ്പോൾ ഞാനത് വിടാൻ തയ്യാറായില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും, ആക്ച്വലി എനിക്കൊരു പിന്നെ എന്താ പറയുന്ന സിബിൽ ഇഷ്യൂ, അതായത് എനിക്ക് അവർ പറഞ്ഞത് 750, above 750 ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ലോൺ അവൈൽ ആയിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ ഡോക്യുമെന്റ്സ് വെച്ച് കൊടുത്തിട്ട് അത് വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോൾ അവരാദ്യം ചോദിച്ചത് KYC ചെയ്യുക, KYC ചെയ്തിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഫൈനൽ സ്റ്റേജിലേക്ക്, അതായത് സെൽഫി പോലുള്ള ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതും ഒക്കെ കഴിഞ്ഞിട്ട് സെക്കൻഡറി ആയിട്ട് ചോദിച്ചു. ആക്ച്വലി ഈ സെൽഫി അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ KYC complete ചെയ്തതിന് ശേഷം രണ്ട് കോൺടാക്ട് ഡീറ്റെയിൽസ്, അതായത് പിന്നെ ഏറ്റവും അടുത്ത രണ്ട് ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ആരുടെയെങ്കിലും രണ്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് അവിടെ കൊടുക്കുക. പിന്നെ അത് കൂടാതെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോൺ ആക്സസ്, നമ്മുടെ കോൺടാക്ട്, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ ഗാലറി എല്ലാം അവർക്ക് ആക്സസിബിൾ ആക്കി കൊടുക്കുക. അതിനുള്ള ഓപ്ഷൻസ് അവിടെ തരും. അതായത് അതൊക്കെ ഇനേബിൾ ആക്കി കൊടുക്കുക. ഇനേബിൾ ആക്കി കൊടുക്കുമ്പോൾ അവർക്ക് നമ്മുടെ ഫോൺ അല്ലെങ്കിൽ ആ ആപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് അതിനകത്ത് അവരുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഗ്രാന്റിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്, ഒരു പെർമിഷൻ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു പെർമിഷൻ.
അപ്പൊ അങ്ങനെ ആ ഒരു കൺസെന്റ് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് വന്നു, അതായത് ഫൈനൽ സ്റ്റെപ്പിൽ വന്നിട്ട് ഈ ലോൺ ആർക്കാണോ, അതായത് ആരുടെ പേരിലാണോ ഈ ലോൺ എടുക്കുന്നത്. ആക്ച്വലി എൻ്റെത് കൊടുത്തപ്പോൾ റിജക്ട് ചെയ്തു, വൈഫിന്റെ കൊടുത്തപ്പോൾ വൈഫിന്റെ സെൽഫി കൊടുത്തു. സെൽഫി കൊടുത്തിട്ട് ലോൺ അപ്രൂവൽ ആയി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ആ സമയം തന്നെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് ഒരു 600 സം റുപ്പീസ് ക്രെഡിറ്റ് ആയി. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ 600 റുപ്പീസ് ക്രെഡിറ്റ് ആയി. അപ്പോൾ ആക്ച്വലി ഞങ്ങളൊരു 15,000 അങ്ങനെ എത്ര എമൗണ്ട് ആണെന്ന് തോന്നുന്നു അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ ഈ അവർ പറഞ്ഞിരുന്നത് ഇത് ഇപ്പോൾ ഇത്രയും ഇപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ബാക്കി 2 hours ടൈമിനുള്ളിൽ ചെയ്യും, ആ ക്രെഡിറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ആ 600 വന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആക്ച്വലി സംഭവിച്ചത് അങ്ങനെയല്ല. 2 മണിക്കൂറിനുള്ളിൽ ഫണ്ട് മൊത്തത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളത് എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു 2 മണിക്കൂറിനുള്ളിൽ ഫണ്ട് വന്നില്ലെന്ന് മാത്രമല്ല, 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു കോൾ വന്നു, നിങ്ങളുടെ പിന്നെ അക്കൗണ്ടിലേക്ക് 600 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഒരു ഒരു എന്താ പറഞ്ഞാൽ ഹിന്ദി സംസാരിക്കുന്ന ഒരാളുടെ വോയിസ് ആയിരുന്നു വന്നത്. അപ്പോൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഞാനാണ് കോൾ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഏത് ലാംഗ്വേജിലാണ് കംഫർട്ടബിൾ എന്ന് ചോദിച്ചു. ഹിന്ദിയിലാണോ ഇംഗ്ലീഷിലാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ രണ്ടിലും കംഫർട്ടബിൾ ആണ്. അപ്പോൾ അവർ ഹിന്ദിയിൽ തന്നെ സംസാരിച്ചു.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെ 600 രൂപ ക്രെഡിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ലോൺ തരാൻ പറ്റില്ല, നിങ്ങൾ ആ 600 രൂപയ്ക്ക് പകരം 2500 രൂപ ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്യണമെന്ന് പറയും.
അങ്ങനെ ഒരു മുട്ടൻ പണി.
അപ്പോൾ അങ്ങനെ അതെന്തൊരു സംഭവമാണ് 600? ഒന്നാമത് നമ്മൾ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് അപ്ലൈ ചെയ്തതും നമ്മൾ ഈ മണിക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അവർ പെട്ടെന്ന് വിളിച്ച് പറയുന്നു 600 രൂപയ്ക്ക് വേണ്ടി 2500 രൂപയൊക്കെ റീഫണ്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ ആ സമയത്ത് ചെയ്യാനില്ല. ഫസ്റ്റ് വൺ അത്. സെക്കൻഡ് എന്ന് പറയുന്നത് നമുക്ക് 15,000 ആവശ്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു ഞാനതിപ്പോൾ ചെയ്യാൻ പറ്റില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ അങ്ങനെ തന്നെ പറയും, എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ മേടിച്ചിട്ടുണ്ട്. എൻ്റെ ആണല്ല, ഞാൻ അങ്ങനെയാണ് സംസാരിച്ചത്, വൈഫിൻ്റെ ഇതിൽ ഞാൻ തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ആ പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒന്ന് രണ്ട് ദിവസം 2 ദിവസം അങ്ങനെ തന്നെ ഈ സംസാരമൊക്കെ, അതായത് പിന്നെ റീഫണ്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചു. ഞാൻ പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ third day or fourth day അവർ പറയുന്നത് പിന്നെ അത് അല്ല, പിന്നെ അതല്ല, അങ്ങനെയല്ല സംഭവം.
പിന്നെ പിന്നെ ഓരോ ടൈം പറയാൻ തുടങ്ങി.
അവർ പിന്നെ ഈ റിക്വസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നിന്നും ത്രട്ടണിങ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
ആ
അതായത് പിന്നെ ത്രട്ടണിങ് കോൾസ് ആയി. പിന്നെ ഈ എന്താ പറയുന്ന 5 to 10 minutes അല്ലെങ്കിൽ ഒരു 1 അവറിൽ ഒരു രണ്ടും മൂന്നും വട്ടമൊക്കെ കോള് വരുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോ എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇവരെ റിജക്ട് ചെയ്തു. അതായത് ഇവരെ ഞാൻ ഡിനൈ ചെയ്തു, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിനൈ ചെയ്തു. പിന്നെ ഇവർ ചീത്ത പറയാൻ തുടങ്ങി, അതായത് തെറി പറയാൻ തുടങ്ങി, ഫോണിൽ കൂടി ഹിന്ദിയിൽ തെറി പറയാൻ തുടങ്ങി. അപ്പോ എനിക്ക് മനസ്സിലായി പണി പാളിയിട്ടുണ്ട്. അതായത് ഇത് പണി പാളിപ്പോലത്തെ കിട്ടിയെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി.
പണി പാലും വെള്ളത്തിൽ കിട്ടി.
പിന്നെന്താ ചെയ്യുക? പിന്നെ റെസിസ്റ്റ് ചെയ്യുക. റെസിസ്റ്റ് ചെയ്യുക, എങ്ങനെ റെസിസ്റ്റ് ചെയ്യും? അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിന്റെ പിന്നെ പോലീസ് കംപ്ലൈന്റ് ആക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തോ ആയിക്കോ, എന്തോ ആക്കിയാലും എനിക്ക് പ്രശ്നമില്ല, നീ എന്തോ ചെയ്യണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവര് ഒരു ആണ് ആദ്യം ഒരു എല്ലാ പ്രാവശ്യവും നമ്മളെ കോണ്ടാക്ട് ചെയ്തത് മെയിൽ വോയിസ് തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് തെറിവിളിയൊക്കെ കഴിഞ്ഞ് 3-4 ദിവസം കഴിയുമ്പോൾ നല്ല തെറിവിളിയായി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഫിഫ്ത്ത് ഡേ, അല്ല അങ്ങനെയല്ല, ആക്ച്വലി ഈ കോള് വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോൾ ഞാൻ ഡിസ്കണക്ട് ചെയ്യാൻ തുടങ്ങി.
പല പല നമ്പേഴ്സിൽ നിന്നാണ് അവർ വിളിക്കുന്നത് തന്നെ.
അതായത് കോൾ എടുക്കാതെ ഡിസ്കണക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മെസ്സേജ് ആയി തുടങ്ങി. അതായത് വാട്സപ്പ് മെസ്സേജ് തുടങ്ങി. വാട്സപ്പ് മെസ്സേജ് ആക്ച്വലി എൻ്റെ വൈഫിന്റെ നമ്പറിലാണ് മെസ്സേജ് വന്ന് തുടങ്ങുന്നത്. അപ്പം മെസ്സേജ് വന്നു തുടങ്ങി. മെസ്സേജിനകത്ത് പിന്നെ എന്താ പറയുന്ന നല്ല ഹിന്ദിയിൽ നല്ല പച്ചത്തെറികളാണ് വിളിക്കുന്നത്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ഞാനും തിരിച്ച് റിപ്ലൈ ചെയ്യും. അപ്പൊ ഞാൻ ഇതിനകത്ത് വേറെ വലിയൊരു കെണി ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ ചിന്തിച്ചില്ല. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഊഹവും പോയില്ല. പക്ഷേ ഞാൻ ഗസ് ചെയ്തതിനപ്പുറത്തായിരുന്നു. പിന്നെ ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്ച്വലി ഇദ്ദേഹത്തിന്റെ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
സെൽഫി ഒക്കെ തിരിച്ചയക്കാൻ തുടങ്ങി.
സെൽഫി ഒക്കെ തിരിച്ചയക്കുക. ഫസ്റ്റ് എന്ന് പറയുന്നത് സെൽഫി തിരിച്ചയക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
PAN card, Aadhaar card.
pan card മാത്രമല്ല, നമ്മുടെ ഫോട്ടോ, നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോസും മാത്രമൊക്കെ അയക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തുടങ്ങി. എന്ന് വെച്ചാൽ ഭാഗ്യമോ നിർഭാഗ്യമോ ഗ്യാലറിയിൽ നല്ല ഫോട്ടോകളൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ഫോട്ടോസ് തിരിച്ചു വന്നപ്പോൾ നമ്മളിതെല്ലാം റിജക്ട് ചെയ്തു.
Reject ചെയ്തെന്ന് വെച്ചാൽ ഇൻ the sense എല്ലാം ഞാൻ അവരെ ആ ഒരു രീതിയിൽ എടുത്തിട്ട് ബ്ലോക്ക്.
ബ്ലോക്ക് ചെയ്തു.
പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ചെയ്തു. ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ ഉടനെ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് പിന്നെ ഗൂഗിൾ
അല്ല, അതിനു മുന്നേ നമ്മൾ ബ്ലോക്ക് ചെയ്ത് തുടങ്ങിയിരുന്നു കോൾസ് ഒക്കെ.
ആക്ച്വലി അത് ബ്ലോക്ക് ചെയ്ത് തുടങ്ങിയതെങ്കിലും നമ്മളൊരു നമ്മുടെ ഭാഗം ഉറപ്പ്, അതായത് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ഗൂഗിളിൽ നിന്ന് സൈബർ സെൽ നമ്പർ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവരും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇതുപോലുള്ള ഓൺലൈൻ മണി ലെൻഡിങ് ആപ്പുകളിലേക്കൊക്കെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. കുറെ വഴക്കൊക്കെ പറഞ്ഞിട്ട് അവർ പറയും, നിങ്ങൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഓരോ നമ്പരും ഏത് നമ്പറിൽ നിന്ന് കോള് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഈ ലോണുകൾ എടുത്ത് ഇങ്ങനെ തട്ടിപ്പിന് ഇരയാവുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഈ ഇങ്ങനെയുള്ള കോളുകൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വരുന്ന സ്പെസിഫിക് ആയിട്ടുള്ള നമ്പർ ബ്ലോക്ക് ചെയ്യുക, ആ കോണ്ടാക്ട് ബ്ലോക്ക് ചെയ്തിട്ട് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ഞാൻ ചെയ്തു.
മെസ്സേജ് ഓപ്പൺ ആക്കാതിരിക്കുക,
മെസ്സേജ് ആക്ച്വലി നമ്മൾ ഈ ഫസ്റ്റ് കോൾ എല്ലാം ബ്ലോക്ക് ചെയ്തു, കോൾ ഈ വരുന്ന നമ്പർ എല്ലാം ബ്ലോക്ക് ചെയ്തു. പിന്നെ വാട്സപ്പിലായി കളി അവരുടെ. വാട്സപ്പിൽ കളിയായപ്പോൾ എന്താ ചെയ്ത്, വാട്സപ്പിൽ ചെന്നിട്ട് വാട്സപ്പ് ഞാനത് പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കി വാട്സപ്പിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ നമുക്ക് മെസ്സേജിന്റെ കാര്യത്തിൽ അവരെ ബ്ലോക്ക് ചെയ്യാം, അപ്പോഴും കോളുകൾ വന്നുകൊണ്ടിരിക്കും. അതെന്ത് ചെയ്യും? അപ്പൊ ഞാൻ നോക്കിയപ്പോൾ അതിന് ഓപ്ഷൻ വാട്സപ്പിൽ ഓപ്ഷൻ ഉണ്ട്, അതായത് പിന്നെ അൺനോൺ കോൾ സൈലൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് ചെന്ന് അതും കൂടെ ഇങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന സംഭവം നമുക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ കുറെ കുറയാൻ തുടങ്ങി എന്ന് വിചാരിച്ചു, കുറയാൻ തുടങ്ങി എന്ന് വിചാരിച്ചു. പക്ഷേ നെക്സ്റ്റ് ഡേ എന്ന് തുടങ്ങിയിട്ട് ടൈം തന്നത് മാത്രമല്ല, പിന്നെ വന്ന ആ ഫോട്ടോ നമ്മൾ കണ്ട് ഞെട്ടിപ്പോയി.
നെക്സ്റ്റ് ഡേ തൊട്ട് അവരൊരു ടൈം തന്നു.
അതായത് അത് കണ്ട് പേടിച്ച് എന്ത് ചെയ്യണം, ആത്മഹത്യ ചെയ്യണോ വേണ്ടായോ? അതായത് നമ്മളെ അറിയാവുന്ന ആൾക്കാരിലേക്ക് ഈ ഫോട്ടോ ചെന്ന് കഴിഞ്ഞാൽ നാണക്കേടല്ലേ?
അല്ല, അവര് പറയുന്നത് ഇതാണ്, നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റ് നമുക്ക് അയച്ചു തരുന്നുണ്ട്, നമ്മുടെ ഫോണിലെ കോണ്ടാക്ട്സ് മൊത്തം അവർ അയച്ചു തരുന്നുണ്ട്. ഇത്രയും പേർക്കും നിങ്ങളുടെ ഈ ഒരു ഫോട്ടോ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാന്ന് എന്നുള്ള മെസ്സേജ് ആണ് വരുന്നത്.
അപ്പൊ അങ്ങനെ നമ്മൾ പേടിച്ചിരുന്ന സമയത്ത് എന്തായാലും ഇങ്ങനെയൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴും
നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ചൊന്ന് എന്താ ഒരു പേടിയൊക്കെ തോന്നുക, എല്ലാവർക്കും തോന്നുന്ന കണക്ക് നമുക്ക് എല്ലാവർക്കും, എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ജംഷു ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, സാരമില്ല പേടിക്കണ്ട. ഇനിയിപ്പൊ അയച്ചു കൊടുത്താൽ തന്നെ, ഇപ്പം നമ്മളോട് പോലീസ് പറഞ്ഞത് അത് തന്നെയാണ്, അയച്ചു കൊടുത്താൽ തന്നെ ആ ഒരു ഫോട്ടോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും.
അല്ല, പോലീസിൽ നിന്ന് പറഞ്ഞിരുന്നു, പോലീസിൽ നിന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത് കൃത്യമായി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങളെ മോർഫ് ചെയ്ത ഫോട്ടോസ് ഒക്കെ അയക്കാനുള്ള ചാൻസസ് 100% ഉണ്ട്. നമ്മൾ അങ്ങനെ അവർ പറഞ്ഞു തന്നതിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു മോർഫ്ഡ് ആയിട്ടുള്ള പുള്ളിക്കാരുടെ ഒരു ഫോട്ടോ വരികയും അത് ആക്ച്വലി ഞാൻ കൊടുത്തിരുന്ന രണ്ട് നമ്പേഴ്സ് എന്ന് വെച്ചാൽ ഒന്ന് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠത്തിയുടെയും സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എന്റെ ഉമ്മയുടെയാണ്. എന്റെ ഉമ്മ അല്ല, ആക്ച്വലി ഇദ്ദേഹത്തിന്റെ ഉമ്മയുടെ തന്നെ. അപ്പൊ ഇതിന്റെ ഇദ്ദേഹത്തിന്റെ ഉമ്മ എന്ന് പറയുമ്പം വാട്സപ്പും ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ആൻഡ്രോയിഡ് അപ്പം അതിലേക്ക് പറ്റില്ല.
ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന ആളല്ല.
പിന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ചേട്ടത്തിയാണ്. ചേട്ടത്തിക്ക് അയച്ചു കൊടുത്തപ്പോൾ ഫോട്ടോസ് അയച്ചില്ലെങ്കിൽ തന്നെയും പിന്നെ മെസ്സേജുകൾ ചെല്ലാൻ തുടങ്ങി.
മെസ്സേജ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ
മെസ്സേജുകൾ ചെല്ലാൻ തുടങ്ങി. പിന്നെ അതെ, പുള്ളിക്കാരി കോഷ്യസ് ആയിരുന്നു ഇതിനെ പറ്റി. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി ആ രീതിയിൽ അതിനെ എടുത്തതുള്ളെങ്കിലും കുറെ കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പൊ ഞാൻ തെറിവിളി തുടങ്ങി.
തെരവിളി തുടങ്ങി അവിടെ.
അപ്പോ നമ്മളോട് തന്നെ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് എന്തായി പറയുന്നതൊക്കെ അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ എടുത്തുകൊണ്ട് തിരിച്ച് അവർക്ക് അതേ രീതിയിൽ തന്നെ മെസ്സേജസ് റിപ്ലൈ ചെയ്തു. അതായത് വരുന്ന മെസ്സേജസ് അവർക്ക് തന്നെ ഡൈവേർട്ട്, അതായത് റിവേർട്ട് ചെയ്തു.
അല്ല, വരുന്ന മെസ്സേജ് വേറെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. അപ്പൊ ഫ്രണ്ട് അതിന് ബദലായിട്ടുള്ള ഇത് തിരിച്ചയക്കുമ്പോ അത് ഡയറക്റ്റ് ഫോർവേഡ് ചെയ്ത് അവർക്ക് കൊടുത്തു. പിന്നെ നമുക്കൊരു ഹോട്ട് അവറായി. അതായത് ഇവര് ഇത്ര ടൈം ഒരു
അല്ല, ആദ്യം അങ്ങനല്ല, ആദ്യം ഈ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു മോർണിംഗ് ഒരു 8:30 അല്ലെങ്കിൽ 8 o'clock തുടങ്ങിയിട്ട് ഈവനിങ് ഒരു 5 to 6 അല്ലെങ്കിൽ 7 ഒക്കെ വരെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കും, വൾഗറായിട്ടുള്ള ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കും. അപ്പോഴൊന്നും നമ്മൾ വിചാരിക്കും, നമ്മൾ ആക്ച്വലി എൻ്റെ ഒരു വിശ്വാസം
ആദ്യം നമ്മൾ കുറച്ച് പാനിക് ആയിട്ട് നമ്മൾ വാട്സപ്പിന്റെ DP മാറ്റുന്നു, പിന്നെ എല്ലാം കുറെ എന്തൊക്കെ പരിപാടീസ് ചെയ്തു
എല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്തു, അക്കൗണ്ട് ഡീആക്ടിവേറ്റ് തന്നെ ചെയ്താലൊക്കെ തോന്നിക്കും.
ചിന്തിച്ചു.
അപ്പോ പക്ഷെ നമ്മളതൊന്നും ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ.
കാരണം നമ്മൾ പിന്നെ വീണ്ടും ഇത് ചെയ്യുമ്പോൾ അവർ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതെന്താ ചെയ്തെന്ന് വെച്ചാല് എനിക്ക് വലിയ അറിവില്ലെങ്കിൽ തന്നെയും നമ്മൾ ഈ പത്രമാധ്യമങ്ങളിൽ കൂടിയും അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ കാണുന്നതല്ലേ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്.
അല്ല, ഇങ്ങനെ ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട് ആൾക്കാർ ഇതുപോലെ മോർഫ് ചെയ്ത പിക്ചർ എന്നതിട്ട്.
അപ്പോ അതെ, പക്ഷെ എന്നിരുന്നാൽ തന്നെ നമ്മൾ സംയമനം കൈവിടില്ല. നമ്മൾ വിചാരിച്ചു എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നീ എന്നുള്ളത് അല്ലെന്നുള്ളത് എനിക്കറിയാം, പിന്നെ എന്ത് ആരെന്ത് വേണം ചെയ്തു.
പിന്നെ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റുള്ള നമ്മളെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം നമ്മളെന്തായാലും അങ്ങനെ ഒരു ഫോട്ടോ എടുക്കില്ല. പിന്നെ അത് കണ്ടാൽ തന്നെ അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അവര്.
അതെ, അങ്ങനെയൊക്കെ ചെയ്തപ്പോ പിന്നെ ഈ ടൈമിന്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്, അതായത് ഈ ഫുൾ ഡേ എന്നുള്ള സംഭവം മാറ്റിയിട്ട് അവര് സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിങ്, അതായത് മോർണിംഗ് ഇത്ര സമയം, അതായത് ഒരു 10 to 12, ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു പിന്നെ 2 to 4, അങ്ങനെയാണ് സ്പെസിഫിക് ആയിട്ടുള്ള ടൈം ഫ്രെയിം ഇങ്ങനെ കീപ്പ് ചെയ്ത് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ, അപ്പോഴും ഞാൻ ഈ നമ്പർ അൺനോൺ ആയിട്ടുള്ള നമ്പറുകൾ വരുമ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വിടുന്നതുകൊണ്ട് അതിന്റെ ആ ഒരു എന്താ പറയുന്ന അതിന്റെ ഒരു ലെവല്, അതായത് അതിന്റെ ലെവല് കുറഞ്ഞു വരികയും കുറഞ്ഞു വന്നിട്ട് ആ അടുത്ത സമയം 2 മണിക്കൂർ നമ്മൾ 1 മണിക്കൂറിലേക്കായി ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വന്നിട്ട് കുറെ അധികം സമയം നമ്മളെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ എല്ലാം കഴിഞ്ഞ് 1 മണിക്കൂറിലേക്ക്, അതായത് ഒരു 11 മണി ടു 12 മണിയായി നമ്മുടെ ഹോട്ട് അവർ.
അത് ഞങ്ങളൊരു ഹോട്ട് അവറായിട്ട് പ്രഖ്യാപിച്ചു. ആ സമയത്ത് ഞങ്ങൾ ഫോൺ എടുക്കാറില്ല, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കോൾസും മെസ്സേജസും ആ ടൈമിൽ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. ഞങ്ങളുടെ ഹോട്ട് അവർ ആയിരുന്നു അത്.
അപ്പോൾ ആ സമയത്ത് നന്നെ നന്നേ ബുദ്ധിമുട്ടി. നന്നേ ബുദ്ധിമുട്ടിച്ചാൽ ഭയങ്കര നാണക്കേടല്ലേ നാട്ടിലൊക്കെ മീൻസ് പുറത്തെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒന്ന് പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ആണ് ഇപ്പോൾ യൂട്യൂബർ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്തും കാണിക്കാമെന്നുള്ളൊരു നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ ഈ പറഞ്ഞതിൻ്റെ മലയോര ഗ്രാമ പ്രദേശമാണല്ലോ. അപ്പോൾ അവിടെ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്.
ഇതിപ്പോ നമ്മളല്ല എന്നറിയാമെങ്കിലും ഇത് മറ്റുള്ളവർക്ക് പറയാനുള്ള ഒരു അല്ലെങ്കിൽ പറഞ്ഞിരിക്കാനുള്ള ഒരു കാര്യമാണല്ലോ.
അതെ, അപ്പൊ അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ വലിയ വല്ലാത്ത വിഷമത്തിലായെങ്കിൽ കൂടി നമ്മൾ വിചാരിച്ചു ഇതൊന്നും നമ്മുടെ അല്ല, എന്തായാലും ഞാൻ പുള്ളിക്കാരിത് പറഞ്ഞു നമ്മളിതൊന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ അതിന്റെ ആ ഒരു പിന്നെ എന്താ പറയുന്ന ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു വരികയും നമ്മൾ കുറെ ഒരു മാസത്തോളം ഒരു നമ്മുടെ നിന്ന് അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ലെവൽ കുറഞ്ഞു വരികയും നമ്മൾ റിക്കവർ ആകുകയും ചെയ്തു.
കുറെ ദിവസം അവർ പരിശ്രമിച്ചു നോക്കി പൈസ കിട്ടുന്നോ കിട്ടുന്നോ
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പോൾ ഇതിനെപ്പറ്റി ധാരണയില്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തട്ടിപ്പിനെ പറ്റി ധാരണയില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ബ്രോഡായിട്ട് ചിന്തിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ ഒബ്വിയസ് എന്താ ചെയ്യുക? അവരൊന്നുകിൽ റീഫണ്ട് ചെയ്യും. ഇനി റീഫണ്ട് ചെയ്താൽ തീരുമോ ഇത്? ഇല്ല, തീർച്ചയായിട്ടും തീരില്ല.
വീണ്ടും വീണ്ടും വലിയ എമൗണ്ട്സ് ചോദിച്ചുകൊണ്ടേയിരിക്കും.
വലിയ എമൗണ്ടുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഇതാണ്: നിങ്ങൾ എന്തെങ്കിലും ഫണ്ട് കൊടുത്തോ അവർക്ക്? ഇല്ല സാറേ, കൊടുത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഫണ്ട് കൊടുക്കാതിരിക്കുക, അതെന്തായാലും വലിയ നല്ല കാര്യം. അതായത് നമ്മൾ ഇപ്പം അവർ 5000 പറഞ്ഞാൽ നമ്മൾ 5000 കൊടുക്കുമ്പോൾ വീണ്ടും നമ്മുടെ ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ നമ്മൾ വേറെ അടുത്തൊരു എമൗണ്ട് ചോദിക്കും, അടുത്ത 5000-ത്തിൽ കൂടുതലൊരു എമൗണ്ട് ചോദിക്കും. ആ എമൗണ്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ അതിലും കൂടിയ എമൗണ്ട് ചോദിക്കും. അങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിർത്താനൊന്നും പോകുന്നില്ല. എന്തായാലും നമ്മൾ തന്നെ എന്തായാലും റെസിസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി നമ്മൾ ഫണ്ട് കൊടുക്കുന്നില്ല, നമുക്ക് ഫണ്ട് കൊടുക്കണ്ട, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു ഡിസിഷൻ എടുത്തു. അതിന്റെ ഭാഗമായി നമ്മൾ അതിനെ ആ രീതിയിൽ കാണുകയും നമുക്ക് ആ പ്രശ്നമില്ലാതാകുകയും ചെയ്തു.
അല്ല, നമ്മളങ്ങനെ കണ്ടു എന്ന് മനസ്സിലാവുന്ന സമയത്ത് അവര് തനിയെ ഈ കോളിങ്ങും മെസ്സേജും ഒക്കെ നിർത്തി. കാരണം കാര്യമില്ല. അപ്പൊ വേറെ ആരെങ്കിലും തേടി പോയിട്ടുണ്ടാവും, അല്ലെ ആ സമയത്ത് അവർ വേറെ എൻഗേജ്ഡ് ആയിരിക്കും. ഇതുപോലെ ഒരുപാട് പേര് ഇതിലകപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ഒരുപാട് പേർക്ക് മെസ്സേജും കോളും ചെയ്യാൻ തുടങ്ങി കാണും. അതുകൊണ്ട് നമ്മളെ അതിൽ നിന്ന് ഒരു വിട്ടു തന്നിട്ടുണ്ട്.
അപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞു വന്നൊരു ഉദ്ദേശം ഇതാണ്, കാരണം ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ ചെന്ന് പെടാതിരിക്കുക. കാരണം
അല്ല, നമ്മൾ ചിരിച്ചോണ്ട് പറയുന്നെങ്കിലും ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം പലരും ആത്മഹത്യ, കാരണം ഒന്നും വെച്ചാല് കൂടുതലും സ്ത്രീകളുടെ ഫോട്ടോസ് ആകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനും കൂടി ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പാനിക് ആവും.
ഈവൻ എന്തിനു പറഞ്ഞു, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ വരെ ഇങ്ങനെയുള്ള സൂയിസൈഡ് ഒക്കെ കമ്മിറ്റ് ചെയ്യുകയും ഇതുപോലെയുള്ള ആപ്പുകളിൽ ചെന്ന്, ആപ്പുകൾ മാത്രം, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ ചെന്ന് പെട്ടുകയും അതിനകത്ത് നിന്ന് ഇപ്പൊ ലോൺ മാത്രമാവണമെന്നില്ല, വേറെ പല കാര്യങ്ങളും ഇതൊക്കെ ചാടുകയും ആത്മഹത്യയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ സംയമനം പാലിക്കുക, അത് അറിയാവുന്ന ആൾക്കാരുമായി ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവരുമായി ഷെയർ ചെയ്യുക. നമ്മളൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം ഇദ്ദേഹത്തെ എനിക്കറിയാം, ഇദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറിഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോ പുറത്താരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ല. അപ്പൊ എനിക്കറിയാം അദ്ദേഹം അല്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോ ഇദ്ദേഹത്തിന് ചുറ്റുമുള്ള ഇദ്ദേഹത്തിന് അറിയാവുന്ന ആൾക്കാർക്കായി ഇദ്ദേഹം അങ്ങനെ പോകുന്നവരല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഇതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ, നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നറിയുന്നതാണ് ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു മൊമെന്റിൽ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതലായി അറിവുള്ള, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളിലേക്ക് നമ്മൾ ഇതിനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാൻ പ്രാപ്തിയുള്ള ഒരാളിലേക്ക് നമ്മൾ എത്തിക്കുക. അയാളുടെ കയ്യിൽ നിന്നില്ലെങ്കിലാണല്ലോ പിന്നെ നമ്മൾ നോക്കേണ്ടത്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മൾ പറയുക ആരോടെങ്കിലും, ഈവൻ അത്രയും വെയിറ്റ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സന്ദർഭം ഈ തുടങ്ങുന്ന സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഡീൽ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതങ്ങ് ഇല്ലാതായി പോയിക്കോളും. പക്ഷെ ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് ശരിക്കും ഇതിന്, അതായത് പേടിച്ച് പേടിച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ ലൈഫ് എന്താവും, എൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് തലപുണ്ണാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി ഭവിക്കുക. അപ്പോൾ
പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങൾക്ക് അറിയില്ലേ, ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലായാലും ഓരോ ന്യൂസിലായാലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, പിന്നെ പോയി ചാടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതൊക്കെ ഒരു സിറ്റുവേഷൻസ് ആണ് ഇപ്പം.
സിറ്റുവേഷൻസ് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഗ്രീഡി ആണല്ലോ എപ്പോഴും ഹ്യൂമൻ ബീങ്സ് എന്ന് പറഞ്ഞാൽ ഗ്രീഡിയാണ്.
അതെ അതെ
അപ്പൊ നമ്മള് ഗ്രീഡി ആയതുകൊണ്ടല്ല, ആക്ച്വലി നമുക്ക് ആ ഒരു സമയം, നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ അതായിരുന്നു. നമുക്ക് കുറച്ച് പിന്നെ ആ സമയത്ത് ആ ഒരു മൊമെന്റിൽ നമുക്ക് കുറച്ച് പിന്നെ പൈസ ആവശ്യമായി വന്നു, നമ്മളത് ചെയ്തു. അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ കാണും ഈ ഒരു സാഹചര്യവുമായി, അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുന്ന സാഹചര്യത്തിന്റെ പ്രഷർ മൂലം പൈസയ്ക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായി വരുന്ന ആൾക്കാരുണ്ടാകും.
അതെ അതെ
അങ്ങനെയുള്ളവരാണ് ഈ ഓൺലൈൻ പോലുള്ള, എന്തായാലും ക്യാഷ് ആയാലും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിക്ക് ലോൺ എടുക്കാനൊന്നും ആരും പോവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പൈസ ഇല്ലാത്തവർ ചെന്ന് ചാടുമ്പോൾ അവരെ മാക്സിമം സ്ക്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള സ്മോൾ ഫിനാൻസ് കൊണ്ടുള്ള ആൾക്കാർ. ഞാൻ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്സിനെ പറ്റി അല്ല പറയുന്നത്.
അങ്ങനെയുള്ള ഒരുപാട് ആപ്സ് ഉണ്ട് ട്രസ്റ്റഡ് ആയിട്ടുള്ള.
ബജാജ് ഫിനാൻസ് പോലെയുള്ള, HDFC പോലെയുള്ള ഒരുപാട് ഒരുപാട് പിന്നെ എന്താ പറയുന്നത് ഇതുപോലെയുള്ള ലോണൊക്കെ 0% ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മളിപ്പോഴും EMI അടച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. ആ ഒരു രീതിയിൽ പറയുമ്പോൾ അങ്ങനെയുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകളെ പറ്റിയല്ല നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ പോലുള്ള, അതായത് ഫേസ്ബുക്ക് പോലെ ഇൻസ്റ്റഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന അവിടെ കാണിക്കുന്ന ആഡുകൾ കണ്ടിട്ട് നമ്മൾ ആരും പറ്റിക്കപ്പെടരുത്. അങ്ങനെ പറ്റിക്കപ്പെട്ടവരാണ് ഞങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ചതിക്കുഴിയിൽ അകപ്പെട്ടവരാണ് ഞങ്ങൾ. ഇത്രയും ഞങ്ങൾ ചിരിച്ചുകൊണ്ട് പറയുന്നെങ്കിലും ഞങ്ങൾ ആത്മഹത്യയെ പറ്റി തന്നെ ഒരു സമയത്ത് ചിന്തിച്ചവരാണ്.
ആ ഒരു ടൈം അതെ
കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു ആ സമയം.
അത്രത്തോളം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അവര് ഒരു തരത്തിലും നമ്മളെ വിടാൻ ഉദ്ദേശിക്കാത്ത പോലെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ വിളിച്ചിട്ട്
ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നാണക്കേട്. അതായത് നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും, അറിയുന്ന ആൾക്കാർ നമ്മളെ പറ്റി എന്ത് വിചാരിക്കുന്നു ഒക്കെ ഉള്ള ആ ഒരു മിഥ്യാധാരണ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇതിനകത്ത് പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ആരും അങ്ങനെയുള്ള വലിയ ചതിക്കുഴിയിലേക്ക് ചെന്ന് ചാടാതിരിക്കുക,
ഇനിയിപ്പോ പെട്ട് പോയി കഴിഞ്ഞാല് ഒരു രീതിയിലും അതിന് അതെ അതെ
അതിന്റെ പ്രിക്കോഷൻസ് എടുക്കുക, അതിനുവേണ്ടി അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള സൊല്യൂഷൻസ് ആർക്ക് ഇപ്പൊ നിങ്ങളുടെ ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ അതിനെ നേരിടുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമുക്ക് മാക്സിമം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
ഇപ്പൊ നമുക്കിതൊക്കെ അയക്കുന്നതെന്ന് പറയുന്നത് ഏതോ കോണിലിരിക്കുന്ന ഏതോ റൂമിലിരുന്ന് ഏതോ കമ്പ്യൂട്ടർ പണിയുന്ന ഏതെങ്കിലും ഒരാളായിരിക്കും. അയാള് വിചാരിക്കുമ്പോൾ തീരേണ്ടതല്ല നമ്മുടെ ലൈഫും അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറും ഒന്നും.
അതെ
അതൊക്കെ നമ്മൾ മാക്സിമം അതിനെ റിജക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്.
നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ നമ്മൾ ഉദ്ദേശം ഇത്രയേ ഉള്ളായിരുന്നു, ഇതിന്റെ ഒരു അവയർനെസ്, അതായത് ഈ ഓൺലൈൻ പിന്നെ മണി ലെൻഡിങ് ആപ്പുകളിലെ വിശ്വാസ്യതയും അതിന്റെ ചതിക്കുഴി, അതിന്റെ ഒരു വശങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കാണുക, ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ സംഭവം, അതായത് ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ ഇത് പിന്നെ പാടുപെടാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരുണ്ടാവും. അങ്ങനെയുള്ളവരിലേക്ക് ഇത് എത്തുന്ന മുമ്പ് ഈ പ്രശ്നങ്ങൾ, അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എത്തുന്നതിന് മുമ്പ് അവർക്ക് നിങ്ങളിത് ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.
ബൈ.